ഹലോ, ഇന്ന് നമുക്ക് പാല് പൊരിച്ചതിൻ്റെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. ടേസ്റ്റിയും വെറൈറ്റി ആയിട്ടുള്ള സ്നാക്കുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ നല്ലൊരു സ്നാക്കാണിത്. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിൻ്റെ മുമ്പേ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ദയവായി സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ചുവട് കട്ടിയുള്ള ഒരു പാനിലേക്ക് അഞ്ഞൂറ് എം എൽ പാല് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണ് കോൺഫ്ലോറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പാലെടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള പാലെടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ കോൺഫ്ലോർ ഇട്ട് കഴിഞ്ഞാൽ അത് താഴെ അടിക്ക് പിടിച്ചതുപോലെ ഇരിക്കും. അപ്പോൾ നമുക്ക് അതൊന്ന് മിക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കോൺഫ്ലോറൊക്കെ നന്നായിട്ട് പാലുമായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് വേണം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ കട്ട കട്ടയായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കോൺഫ്ലോറും പഞ്ചസാരയൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ചിട്ട് കൈ മാറ്റാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ പാല് കുറുകി വരുന്നത് വരെ നമുക്കിതേപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. കോൺഫ്ലോർ പെട്ടെന്ന് തന്നെ കുറുകി വരും, അധിക ടൈമൊന്നും എടുക്കില്ല. അപ്പോൾ കൈവിടാതെ ഇതേപോലെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതേപോലെ നല്ല കുറുകി വരും കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യുക. എന്നിട്ട് ഒന്ന് രണ്ട് മിനിറ്റും കൂടെ ഇതേപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. കോൺഫ്ലോർ പെട്ടെന്ന് അടി പിടിക്കുക, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇത് ഒരു പുഡിംഗ് ട്രേയിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കേണ്ടതുണ്ട്. പുഡിംഗ് ട്രേൻ്റെ അടിയിൽ ഒരല്പം സൺഫ്ലവർ ഓയിൽ ആക്കി കൊടുക്കുക. അതിനുശേഷം ചൂടോടുകൂടി തന്നെ നമ്മുടെ പാലിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ലെവൽ ചെയ്ത് എടുക്കേണ്ടതുണ്ട്. ചൂടോടുകൂടി തന്നെ നമ്മളിത് പെട്ടെന്ന് ലെവൽ ചെയ്ത് എല്ലാ സൈഡിലും ഒരേപോലെ ആക്കി കൊടുക്കണം. ഇത് തണുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉറച്ചു പോകും. അതിന് മുമ്പേ നമ്മളിത് ലെവൽ ചെയ്ത് എടുക്കുക. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂറൊന്ന് ഫ്രീസറിൽ വെക്കുക. ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ പാൽ മിക്സ് നന്നായിട്ട് ഉറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് പുഡിംഗ് ട്രേന്ന് ഇത് വിട്ട് കിട്ടും. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ, ഏത് ഷേപ്പിലാണോ നമുക്ക് പാല് പൊരിച്ചത് വേണ്ടത് ആ ഷേപ്പിൽ നമുക്ക് ഈ ഈ മിക്സ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ഞാനിതിവിടെ നീളത്തിലുള്ള ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പൊരിക്കാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് ഈ ഒരു ഷേപ്പിൽ ഇത് മുറിച്ചെടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നോക്കാം. നല്ല സോഫ്റ്റായിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പൊരിച്ചെടുക്കാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. ഈ ഒരു ഷേപ്പ് തന്നെ ഇത് കട്ട് ചെയ്യണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഒരു ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ മുഴുവനായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓരോന്നോരോന്നായിട്ട് അടർത്തി വെക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് ഞാനിവിടെ ഒരു കോഴിമുട്ട ഇതേപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ കുറച്ച് കോൺഫ്ലോറും കുറച്ച് സേമിയ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പീസ് ഇതേപോലെ ആദ്യം നമ്മൾ കോൺഫ്ലോറിൽ ഇട്ടിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് എക്സസ് ആയിട്ടുള്ള കോൺഫ്ലോറൊക്കെ ഒന്ന് തട്ടിക്കളയുക. അതിനുശേഷം നമുക്ക് ഈ മുട്ടയുടെ മിക്സിലേക്കൊന്ന് കോട്ട് ചെയ്തതിന് ശേഷം സേമിയയിലിട്ടിട്ട് മൊത്തം എല്ലാ ഭാഗവും ഒന്ന് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുക. ഈ ഒരു രീതിക്ക് നമ്മൾ എല്ലാം ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഒരു ഈ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ആ ഓയിലൊന്ന് ചൂടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് ചൂടായാൽ നമ്മൾ ഇതേപോലെ കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പാല് ഓരോന്നോരോന്നായിട്ട് സൺഫ്ലവർ ഓയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. ഒരു സൈഡ് കുക്കായി വന്നാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. തീ എപ്പോഴും ലോ ടു മീഡിയം ഫ്ലെയിമിൽ ആക്കി വെക്കുക. ഹൈ ഫ്ലെയിമിലാക്കുമ്പോൾ പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് ഇതേപോലെ മറിച്ചിട്ട് രണ്ട് വശവും നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കുക. അങ്ങനെ ഇതാ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്കാണ്. അതേപോലെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മളെ വീട്ടിൽ തന്നെ എപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്കിത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവരുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. ഇതേപോലെയുള്ള മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയും ബായ്.